ഈ സാധനം തടയാല്ലേ?
ഞങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് ഓക്ലാൻഡിൽ നിന്ന് തുടങ്ങിയ യാത്ര ഇവിടെ സമയം രാത്രി ഏഴേ കാലായപ്പോൾ വെല്ലിംഗ്ടണിൽ എത്തിയിരിക്കുകയാണ്. രാത്രി ഏഴേകാലായി. ഇപ്പൊ ഞങ്ങളിവിടെ ഇന്ന് ക്യാമ്പ് ചെയ്യാനുള്ള സ്ഥലത്തെത്തി. ഇപ്പോൾ ഇപ്പൊ അപ്പച്ചനും സിനിയും കൂടി കൂടിയിട്ട് നമ്മുടെ വണ്ടിക്ക് വേണ്ട ഇലക്ട്രിക്, അതായത് കറണ്ട് ചാർജ് ചെയ്യാനുള്ള പണിയിലാണ്.
പേടിപ്പിച്ചു വന്നില്ല നീ. ഈ സാധനം തടയാൻ.
അപ്പൊ അതിനുള്ളൊരു സ്പോട്ടിലെത്തി. ഇതിനൊരു പേയ്മെന്റ് ഉണ്ട്, മുപ്പത്തഞ്ച് ഡോളറാണ് ഒരു നൈറ്റിന് വരുന്നത്.
ഇതായിരിക്കും, കാരണം ഈ സാധനമല്ലേ.
അപ്പൊ ഇത് അപ്പച്ചൻ നോക്കിയിട്ട് ഒരു പിടുത്തം കിട്ടണില്ല. അപ്പൊ ഇനി ഞാൻ നോക്കാം. വീഡിയോ ഇരുന്ന് കണ്ടപ്പോ അപ്പച്ചൻ കിടന്ന് ഉറങ്ങായിരുന്നു, അതാണ് പറ്റിയത്. ഇല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും സഹായത്തിന് വിളിക്കാന്നേ.
ആ, ശരിയുണ്ട് ശരിയുണ്ട് ശരിയുണ്ട്.
കേറി കേറി ഒരു സൈഡ് കുത്തി, നീ ഈ സൈഡ് അത് നോക്കി കുത്തട്ടാ.
ഇത് എവിടെ വെക്കണ്ടേ?
അതെ.
അവിടെ കറണ്ട് വണ്ടോ നോക്കിയേ. ഇവിടെ കറണ്ട് കാണുന്നുണ്ട്.
ഇതേ ഇവിടെയുണ്ട്.
ഉം. ഇതിൽ കുത്ത്. ആ ഓക്കെ,
ഉം.
കേറിയില്ലല്ലോ, ശബ്ദമൊന്നും കേട്ടില്ലല്ലോ.
ഉവ്വ്. ഉവ്വ്, കയറി.
അപ്പൊ ചാർജ് ചെയ്യണ്ടോന്ന് ഇനി അകത്ത് കയറി നോക്കണം.
ഓണല്ലേ? അപ്പൊ അത് ഓണ ഓണല്ലേ?
അതെ.
തണുപ്പ്, നല്ല തണുത്ത കാറ്റ്. വെല്ലിംഗ്ടണിന്റെ ഒരു പ്രത്യേകതയാണ് കാറ്റ്.
ഇത് ഓ- ഓണാക്കണോ?
ഇപ്പൊ ഓഫായി.
ടെസ്റ്റ് അല്ലേ ഇത്? ഇപ്പൊ ഓഫായി. റെഡ് ഓണല്ലോ, ബ്ലാക്ക് ഓഫ്. ഇവിടെ ബ്ലാക്ക് ബ്ലാക്ക് എന്ത് ചെയ്യും? ചാർജ് കയറുന്നുണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയുന്നത്?
ചാർജ് കയറുന്നത്. അപ്പൊ ചാർജ് ചെയ്യാനായിട്ട് ഇപ്പൊ കണക്ട് ചെയ്തിട്ട് കേട്ടോ നമ്മുടെ വണ്ടി.
ഇത് കയറണത് എങ്ങനെ അറിയും മോനെ?
ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടാണ്. അത് നമുക്ക് അകത്ത് കയറി നോക്കാം അപ്പച്ചാ, ചാർജ് ആവണ്ടോന്ന് നോക്കാം. നോക്ക്, അകത്ത് കയറ് വാ, എന്നിട്ടാ ലൈറ്റ് ഇട്. ഓ, തണുത്തിട്ട് കാറ്റ്, ഭയങ്കര കാറ്റ് കേട്ടോ. വെല്ലിംഗ്ടണില് കാറ്റെന്ന് പറഞ്ഞാൽ അന്യായ കാറ്റാണ്. എപ്പം നോക്കിയാലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കാറ്റുള്ള ഒരു സ്ഥലമാണ് വെല്ലിംഗ്ടൺ.